ചെയ്യുന്നവരെ, വിമർശിക്കുന്നവരെ തന്നെ സംരക്ഷിക്കുന്ന ഒരു മുഖ്യമന്ത്രി Kerala ത്തിലല്ലാതെ ഈ ലോകത്ത് ഉലകത്ത് മറ്റുള്ളവരുണ്ടാവില്ല. സമനില നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇന്ത്യ Kerala ത്തിന്റെ മുഖ്യമന്ത്രിക്ക് സമനില നഷ്ടപ്പെട്ടിരിക്കുന്നു. ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഈ ADGPയെ വെച്ചിരിക്കൂ, അന്വേഷിക്കുമെന്ന് പറഞ്ഞു, അന്വേഷിച്ചോ? അന്വേഷിച്ചാൽ ആരാ അന്വേഷിക്കുന്നത്? അവരുടെ ഉദ്യോഗസ്ഥന്മാർ. എന്ത് റിപ്പോർട്ടാ കിട്ടുക? സത്യസന്ധമായ റിപ്പോർട്ട് കിട്ടുമോ? അദ്ദേഹത്തിന് താല്പര്യം സംരക്ഷിക്കുന്ന റിപ്പോർട്ട് എഴുതി കൊടുക്കാൻ പറയും മുഖ്യമന്ത്രി. എല്ലാ ഭാഗത്തും രണ്ട് ഭാഗത്തും കളിക്കുന്ന മുഖ്യമന്ത്രിയാണ്. ഒരു ഭാഗത്ത് മുഖ്യമന്ത്രി ADGPക്കെതിരെ പറയുന്നു, അൻവറിനെതിരെ പറയുന്നു. മറുഭാഗത്ത് മുഖ്യമന്ത്രി രണ്ടുപേരെയും സംരക്ഷിക്കുന്ന നടപടിയെടുക്കുന്നു. എന്തേ അൻവറിനെ ഇപ്പോഴും പാർലമെന്ററി പാർട്ടിയിൽ വെച്ചിരിക്കുന്നത്? അഭിമാനബോധമുള്ള ഒരു പാർട്ടി നേതാക്കന്മാർക്ക് ഇത്രയേറെ കാര്യങ്ങൾ വെട്ടി തുറന്നു പറഞ്ഞ അൻവറിനെ ഇപ്പോഴും CPM-ന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിലനിർത്തുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ?
അൻവറിന്റെ പശ്ചാത്തലം ഇടതല്ല, പഴയ കോൺഗ്രസ് ആണെന്ന് കൂടി ഉണ്ടെന്ന് പറയും.
ആയിക്കോട്ടെ, ഗാന്ധി കോൺഗ്രസ് ആണെന്ന് അൻവറും പറഞ്ഞല്ലോ, സ്വാഭാവികല്ലേ? അതൊന്നും അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അൻവറിന്റെ എന്തിന് ഇത്ര വർഷക്കാലം അയാളെ കൊണ്ടു നടന്നില്ലേ? എത്ര വർഷമായി അൻവർ CPM ചേർന്നിട്ട്? ആ CPM ചേർന്ന അൻവറിന് തന്നെയല്ലേ? അത് എന്തുകൊണ്ട് അൻവർ നടപടി സ്വീകരിക്കുന്നില്ല? ഇത്രയും എന്നാ പിന്നെ പറഞ്ഞാൽ പോലെ നീ കോൺഗ്രസ് വന്നാൽ നീ തിരിച്ചു പോകുന്നു പറഞ്ഞ പുറത്താക്കണ്ടേ? പുറത്താക്കിയോ? എന്തുകൊണ്ടാ പുറത്താക്കാത്ത? പുറത്താക്കിയാൽ പലതും ഇനിയും പുറത്തു വരും. അൻവർ ഇപ്പോഴും പലതും മൂടി വെച്ചാ സംസാരിക്കുന്നത്. അതുപോലെ ADGPയും പലതും മൂടി വെച്ചാ സംസാരിക്കുന്നത്. ADGPയുടെയും അൻവറിന്റെയും പ്രവർത്തനങ്ങൾ അദ്ദേഹം മുഖ്യമന്ത്രിക്കാണ് ഏറ്റവും ഗുണകരമായി അനുഭവിച്ചത്. അയാളാണ് അദ്ദേഹത്തിന്റെ ബെനിഫിഷ്യറി, മുഖ്യമന്ത്രിയാണ് അതിന്റെ ബെനിഫിഷ്യറി. അല്ലെങ്കിൽ എന്തെല്ലാം സംഭവിക്കാം. ഞാൻ ചോദിക്കുന്ന ആ റിപ്പോർട്ട് അന്വേഷിക്കാൻ എന്തുകൊണ്ടാണ് ജുഡീഷ്യൽ എൻക്വയറി വെക്കാത്തത്? എന്തുകൊണ്ടാണ് BJP CPM BJPയെ support ചെയ്യുന്നില്ല എങ്കിൽ എന്തുകൊണ്ടാണ് കേന്ദ്ര സേനയെ, കേന്ദ്രത്തിന്റെ പിന്നെ ടീമിനെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ ശ്രമിക്കുന്നത്? എന്തുകൊണ്ടാണ്? അവരന്വേഷിച്ചാൽ ഇത് കൃത്യമായി റിപ്പോർട്ട് കിട്ടുമോ? ഇല്ല. എന്തുകൊണ്ടാണ് അത് അന്വേഷിക്കുന്നത്? അതിന് സത്യാവസ്ഥ പുറത്തു വരാൻ മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ല. വസ്തുനിഷ്ഠമായ വസ്തുതകൾ ജനമറിയാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹം ഒരു ഭാഗത്ത് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നു, മറുഭാഗത്ത് അദ്ദേഹത്തെ വിമർശിക്കുന്നു. രണ്ട് മുഖമാണ് മുഖ്യമന്ത്രിക്ക്. Kerala ത്തിലെ മുഖ്യമന്ത്രിക്ക് രണ്ട് മുഖം. ഒന്ന് ഭരണകക്ഷിയുടെ മുഖം, ഒന്ന് പ്രതിപക്ഷത്തിന്റെ മുഖം. രണ്ടും കൂടെ കൂട്ടിച്ചേർന്ന് അദ്ദേഹത്തിന്റെ രൂപവും ഭാവവും ഇല്ലാണ്ടായി. ആണും പെണ്ണും അല്ലാത്തൊരു കോലത്തിൽ മുഖ്യമന്ത്രി ഇപ്പൊ നിൽക്കുക Kerala ത്തിൽ. നാടിന് അപമാനാണ്. ഒന്നുകിൽ CPM എന്ന് പറയുന്ന പാർട്ടി അതിനെക്കുറിച്ച് ആലോചിക്കണം, അല്ലെങ്കിൽ CPIയെ പോലെ നട്ടെല്ലുണ്ട് എന്ന് പറയുന്ന, ഒന്നും കൂടി അടിവരയിട്ട് പറയുക, നട്ടെല്ലുണ്ടെന്ന് പറയുന്ന CPIക്കാർ ഇതിനെതിരെ ഒന്ന് പ്രതികരിക്കണം മുന്നണിക്കകത്ത്. അതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആരും യാഥാർത്ഥ്യം പ്രതീക്ഷിക്കുന്നില്ല. ഞങ്ങൾ ആരും സത്യം പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. എല്ലാം ഒളിപ്പിക്കാനും എല്ലാം തുറന്നു പറയാനും മുഖ്യമന്ത്രി തന്നെ മെനക്കെടുക. അദ്ദേഹം പറയുകയും ചെയ്യുന്നു, അദ്ദേഹം ഒളിപ്പിക്കുകയും ചെയ്യുന്നു, അദ്ദേഹം സംരക്ഷിക്കുന്നു, അദ്ദേഹം വിമർശിക്കുന്നു. എന്തർത്ഥം ഇതിന്?
അൻവർ ഇത്രയൊക്കെ കേട്ടിട്ട് അവിടെ തന്നെ തുടരണം, ഇടതുപക്ഷത്തിന്റെ ഭാഗമായി തുടരണം.
തുടരണമെന്നുള്ളത് അവരല്ലേ തീരുമാനിക്കാൻ. അവർക്ക് നാണോ മാനോ ഉണ്ടെങ്കിൽ അൻവറിനെ വെക്കുവോ? ഇത്രയേറെ കാര്യങ്ങൾ പച്ചയായി പരസ്യമായി പറഞ്ഞിട്ട് അൻവറിനെ ഇപ്പോഴും എന്തുകൊണ്ട് നടപടിയെടുത്ത് പുറത്താക്കുന്നില്ല? എടുത്ത് പുറത്താക്കിയാൽ ഇനിയും പലതും വരും.
UDF സ്വാഗതം ചെയ്യാം.
അൻവർ രാത്രി ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, നിങ്ങൾ എന്നെക്കെതിരെ നടപടി എടുത്താൽ ഞാൻ ഇന്ന ഇന്നത് പുറത്തു കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ആ ഭീഷണിപ്പെടുത്തലിനെ ഭയപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹത്തെ പുറത്താക്കാൻ സാധിക്കാത്തത്. അത് ഞങ്ങളാണ് കോൺഗ്രസ് ആണെങ്കിൽ പാർട്ടി പുറത്താക്കിയിട്ടുണ്ടാവും, ഞാൻ കോൺഗ്രസിന് പുറത്താക്കിയിട്ടുണ്ടാവും. എന്റെ ഒരു പാർട്ടി MLA ആണ് ചെയ്തതെങ്കിൽ ഞാൻ I will kick
Anwar മുഖ്യമന്ത്രിയെ ഭീഷണിപ്പെടുത്തുകയാണെന്നാണോ?
ആ സംശയക്കാര്യത്തിൽ ഭീഷണിപ്പെടുത്തുന്നത് കൊണ്ടാണല്ലോ അദ്ദേഹത്തിന് ഇനിയും പറയാനുണ്ട്. അദ്ദേഹം പറയുന്നില്ല, എന്നിട്ടും അദ്ദേഹം പറയുന്നു. മുഖ്യമന്ത്രി എന്തുകൊണ്ടാ അദ്ദേഹത്തെ തള്ളി പറയാത്തത്?
മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചിട്ടും അൻവറിനെതിരെ പറയാൻ പാർട്ടിക്ക് കഴിയുന്നില്ല.
കഴിയുന്നില്ല. എന്തുകൊണ്ട്? മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല. മുഖ്യമന്ത്രിയെയും ശശിയെയും ഒക്കെ പേരെടുത്ത് പറഞ്ഞല്ലേ അദ്ദേഹം വിമർശിക്കുന്നത്? എന്തെന്തേ നടപടിയില്ലാത്തത്? നടപടിയെടുക്കാൻ ഭയാണ്. പിന്നെ അദ്ദേഹത്തിന്റെ അടിയും മനസ്സിൽ വേറെ പല രഹസ്യങ്ങളുണ്ട്. അതൊക്കെ വെളിയിൽ വന്നാൽ കൂട്ടേക്ക് പോണ്ടി വരും, അല്ലെങ്കിൽ CPM നിന്ന് തന്നെ തല്ലുകൊള്ളേണ്ടി വരും മുഖ്യമന്ത്രി.
ഇന്നലെ ഈ മുഖ്യമന്ത്രി പറഞ്ഞതിന് ശേഷം മാത്രമാണ് അൻവറിനെതിരെ പറയാൻ CPM നേതാക്കൾ പോലും തയ്യാറായിട്ടുള്ളത്.
മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നാണ്.
മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞതിന് ശേഷം മാത്രമാണ് അൻവറിനെതിരെ പറയാൻ CPM നേതാക്കൾ പോലും തയ്യാറായിട്ടുള്ളത്.
ആ ആ അതെ, അത്രയും സമയം അവര് മുൻകിട്ടില്ല. അതുപോലെ CPIക്കാരോ പോലെ തന്നെ
CPIക്കാരുടെ അവസ്ഥ വളരെ ദയനീയമാണെന്നാണ്.
ശോചനീയം, ദയനീയം, ശോചനീയം.
CPI അങ്ങനെ അതിൽ തുടരണോ? CPI എങ്ങനെ തുടരണം?
എന്തിനാണ് എന്നതാണ് CPIക്കാരോട് ഞാൻ ചോദിക്കുന്നത്. എന്തിനാണ് ഈ അഭിമാനവും അന്തസ്സും കളഞ്ഞു കുളിച്ച് നിങ്ങൾ അടിമകളെ പോലെ CPMന്റെ പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ ഭീകരന്മാരുടെയും കീഴിൽ എന്തിന് നിങ്ങൾ ശ്വാസം മുട്ടണം? ഇവിടെ രാഷ്ട്രീയ മണ്ഡലങ്ങൾ വേറിയില്ലേ? സ്വതന്ത്രമായി എന്തുകൊണ്ട് നിന്നുകൂടാ CPIക്ക്? CPI പറയാന്നല്ലാതെ പ്രവർത്തന രംഗത്തേക്ക് എന്തുകൊണ്ടാണ് CPIക്കാർക്ക് ധൈര്യമില്ലാത്തത്? അവർക്ക് ചില ആശങ്കകളുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. ഇപ്പോ
UDFിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്.
UDFിലേക്ക് തെറ്റിതിരുത്തി അത് അവർ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പരിഗണിക്കും. നിങ്ങളിപ്പോ തീരുമാനിച്ചിട്ടൊന്നുമില്ല, ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. പക്ഷേ തിരുത്തണം. തിരുത്താൻ അവർ തയ്യാറാണെങ്കിൽ ഞങ്ങൾ CPI ഞങ്ങൾക്ക് എടുക്കുന്നതിനെ കുറിച്ചൊക്കെ പാർട്ടി അടിയന്തരമായി ചർച്ച ചെയ്യും.
അവരുടെ ആവശ്യത്തിന് വിലയില്ലെന്ന് വ്യക്തമായി കഴിഞ്ഞു.
മുഖ്യമന്ത്രി തള്ളി പറയുമ്പോഴും
അവരുടെ ആവശ്യത്തിന് വിലയില്ലെന്ന് വ്യക്തമായി കഴിഞ്ഞു.
അതെ, ആവശ്യത്തിന് വിലയില്ല എന്നല്ല, ആവശ്യത്തിനോട് ആത്മാർത്ഥതയില്ല. അവർ പറയുന്നതൊന്നും പക്ഷെ അത്രയൊന്നും ആത്മാർത്ഥത അവർ കാണിക്കുന്നില്ല. വെറുതെ ഇങ്ങനെ പറയുന്നില്ല, പറയാതെ അതിന് കുറ്റം വേണ്ട എന്നുള്ളത് കൊണ്ട് പറയുന്നു. പറയുന്നതിന്റെ ഒരു പുകമറ സൃഷ്ടിച്ചില്ല, പുകമറ ഇട്ടുകൊണ്ടാണ് പറയുന്നത്. നേരെ ചോദ്യം അവർ പറയുന്നില്ല, സത്യസന്ധമായി പറയുന്നില്ല. അവിടെയൊക്കെ അവരവർക്ക് താല്പര്യങ്ങളുണ്ട് എന്നാണ് ഇതിന്റെ അർത്ഥം.
ഈ അൻവറിനെ തിരികെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുന്നത്, അൻവറിനെ തിരികെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുന്നത്.
അദ്ദേഹം മുഖ്യം പറഞ്ഞ രാഹുൽ ഗാന്ധിയെ കുറിച്ച് പറഞ്ഞതൊക്കെ നമ്മുടെ മനസ്സിന്റെ അകത്തുനിന്ന് കത്തിച്ചൊലിക്കുന്നില്ലേ? അതൊക്കെ തിരുത്തിട്ട് വരട്ടെ, അപ്പൊ നമുക്ക്
ലീഗിന്റെ മണ്ഡലം പ്രസിഡന്റ് സ്വാഗതം ചെയ്തു.
നിലമ്പൂർ മുസ്ലിം ലീഗിന്റെ
അത് മുസ്ലിം ലീഗിന്റെ ഒരു നേതാവിന്റെ അഭിപ്രായം, പാർട്ടിയുടെ അഭിപ്രായമൊന്നുമല്ല.
ഈ ശശിക്കെതിരെ ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തൊക്കെ യാഥാർത്ഥ്യം ഉണ്ട് എന്നുള്ളത് നിങ്ങളുടെ ഒരു അന്വേഷണം സമാധാനം നടക്കുമല്ലോ.
ഈ കൈ മാറ്റി നിന്റെ ബോഡി ഞാൻ മൊത്തം മേടിക്കും.
അപ്പൊ അതിനൊക്കെ ബോധ്യപ്പെടുത്തുന്നു പി ശശിയുടെ ഇടപെടലുകൾ.
ഇപ്പുറത്തെ കയ്യിൽ ഇപ്പുറത്തെ കയ്യിൽ ശരി.
എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പി ശശിനെ സംരക്ഷിക്കുന്നത് എന്നാണ്?
സംരക്ഷിക്കുന്നത് പി ശശിയുടെ ഒക്കെ ഒരുപാട് രഹസ്യങ്ങൾ മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ട്, ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷെ ഞങ്ങളിപ്പോ ഒരാൾക്കെതിരെ അപമാനിക്കാനൊന്നും പുറപ്പെടാനൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങളതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ശശിയുടെ കഴിഞ്ഞ കാലം ഗുണകരമല്ല, എല്ലാ ആളുകൾക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. ആ ശശിയെ കെട്ടിപ്പൊരി നടക്കേണ്ട ഒരു ഗതികേട് എന്തിനാണ് പിണറായി വിജയനും CPM? അതാണ് എന്റെ ചോദ്യം. വേറെ എത്ര ആളുണ്ട് CPM-ന്റെ അകത്ത്?
ശശി, അൻവർ ഇവരൊക്കെ മുഖ്യമന്ത്രിയെ ഭീഷണിപ്പെടുത്തി നിർത്തിയാണ്.
ആ നിർത്തിയിരിക്കുക. ഇപ്പൊ അങ്ങനെയാണ് എന്റെ പൊസിഷൻ. ശരി.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap immigration consultancy, Kannur, Thrissur and Kollam.